ലെവൽ വരും ഇയാൾക്ക് മറുപടി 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 മറ്റേ ഈ ഈ ഉദവിക്ക് എന്താണ് വിഷയത്തിൽ ഉമ്മത്തിന്റെ കാഴ്ചപ്പാട് നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നബിദിന ആഘോഷത്തെ വിമർശിക്കാൻ ഇറങ്ങുന്ന പുത്തൻവാദികളും വഹാബികളും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന ഒരു കമന്റാണ് റബിയുല്ലഹുൽ പന്ത്രണ്ട് എന്ന് പറയുന്നത് റസൂൽ അല്ലാഹി സല്ലാഹു അലൈഹി വല്ലമയുടെ വഫാത്ത് കൂടി നടന്ന ദിവസമാണ് നബി ജനിച്ചതുപോലെ തന്നെ വഫാത്ത് കൂടി ആ ദിവസം അന്ന് അനുശോചനമാണ് നടത്തേണ്ടത് അന്ന് ഇങ്ങനെ ആഹ്ലാദിക്കാനും നബിദിനെ ഘോഷയാത്ര നടത്താനും സന്തോഷിക്കാനും ഒന്നും പാടില്ല അന്ന് ദുഃഖാചരണമാണ് നടത്തേണ്ടത് ഇതിനെന്ത് മറുപടി എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറുകൾ സോഷ്യൽ മീഡിയയിലുണ്ട് അതുപോലെ തന്നെ റസൂൽ അല്ലാഹി സല്ലാഹു അലൈവലം ജനിച്ച് ജീവിച്ചിരുന്ന ആ സമയങ്ങളിലൊന്നും റസൂൽടെ ജന്മദിനം ആഘോഷിച്ചിട്ടുള്ള അപ്പോ ഇതിപ്പോ ആഘോഷിക്കുന്നതിൽ എന്തർത്ഥമുണ്ട് ഈ മൗലൂദൊക്കെ ബിഗത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആക്ഷേപങ്ങളുണ്ട് അപ്പോൾ അതിനൊക്കെ എതിരായിട്ട് കൃത്യമായിട്ടുള്ള മറുപടി ഉസ്താദ് സിംസാർ ഉൽ ഹക്കുദവി ഈ വീഡിയോയിലൂടെ പറയുകയാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു നബി നിപിതങ്ങളുടെ കാലത്തില്ലാത്തത് മുഴുവനും വിരാച്ചാണെന്ന് പറയല്ലേ ആ വിഷയം എങ്ങനെയാണ് ഹെറാമാകുന്നത് നിബിതങ്ങളുടെ പേരിൽ ഒത്തുകൂടുന്നതും അന്നപാനീയങ്ങൾ വിതരണം ചെയ്യുന്നതും സ്വരാത ചൊല്ലുന്നതും വിക്ര ചൊല്ലുന്നതും കുറാനോതുന്നതും അവദാനങ്ങൾ വാഴ്ത്തുന്നതും എന്നാൽ അവിടെ മദ്യപാനമോ വ്യഭിചാരമോ തോന്നിവാസമോ യാച്ചുകളോ അള്ളാഹു ഇഷ്ടപ്പെടാത്തത് ചെയ്യാൻ പാടുള്ളതല്ല സ്ത്രീ പുരുഷന്മാരിടകലർന്ന് അന്നും പാടില്ല അതെവിടെയും പാടുള്ളതല്ല എന്നാൽ നോലിത് വരുമ്പോഴേക്കും അത് നബി ചെയ്തോ അത് നബി ചെയ്തോ സുഹാബികൾ ചെയ്തോ എന്ന് നൂറുകൂട്ടം ചോദ്യങ്ങൾ ചോദിച്ച് ഈ ഉമ്മത്തിനെ വസ്വാസിലാക്കുന്ന നമ്മുടെ ന്യൂ ജനറേഷൻ ന്യൂ ജനറേഷൻ വളരെ വിനയത്തോടുകൂടെ പറയട്ടെ കരുണയുടെ നബിയായ നബിയായുഹുറസൂല് വന്ന ഞാമച്ചിനോളം വലിയൊരു ഈ ഉമ്മത്തിനെ എന്താണുള്ളത് അപ്പൊ നബി മരിച്ചില്ലേ വഫാച്ചായ ദിവസം കൂടിയല്ലേ അതൊന്നുകൂടെ ആവർത്തിക്കുന്നു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വഫാത്ത് ആചരണം ദുഃഖാചരണം എന്ന് പറയുന്നത് മൂന്ന് ദിവസമാണ് മൂന്ന് ദിവസമേ ദുഃഖിച്ചിരിക്കാൻ പാടുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ദുഃഖ ആചരണം ദുഃഖങ്ങൾ ഒരുപക്ഷെ കൊല്ലങ്ങളോളം നീണ്ടുവരും പക്ഷെ ദുഃഖാചരണം ആളുകൾ വന്ന് ആശ്വസിപ്പിക്കുന്ന ആ പരിപാടി മൂന്ന് ദിവസമാണ് മത്സ്യം അത് കഴിഞ്ഞാൽ മത്സ്യമില്ല പക്ഷേ സന്തോഷത്തിന് അതിരുകൾ അള്ളാഹു വെച്ചില്ല അതുകൊണ്ട് നിബിതങ്ങളുടെ ജന്മദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത് അപ്പൊ മഹാന്മാരുടെയൊക്കെ വഫാച്ചാണല്ലോ ആചരിക്കുക നിബിതങ്ങളുടെ ജന്മം ഉപാറക്കായ ജന്മമാണ് ഒരു മഹാൻ മഹാനാവുന്നത് നമ്മൾ അറിയുന്നത് അവരുടെ ജീവിതം കഴിയുമ്പോഴാണ് അവരുടെ ജീവിതത്തിലെ നന്മ ചെയ്തവരുടെ വഫാത്താകുമ്പോഴാണ് ഒരു മഹാന് നമ്മൾ മഹാനായി മനസ്സിലാക്കുന്നത് അതുകൊണ്ട് നമ്മുടെ ആചരണം അവരുടെ വഫാച്ചാണ്

അതുകൊണ്ട് ഇമാം അതുകൊണ്ട് ആരോപിക്കുന്ന ആളുകൾ നിബിധങ്ങൾ ചെയ്തില്ലല്ലോ എന്ന് പറയുന്നത് ചെയ്തില്ല എന്നത് ഒരു തെളിവല്ല ചെയ്തില്ല എന്ന് ചെയ്യാൻ പാടില്ല അങ്ങനെയാണെങ്കിൽ മൈക്കുണ്ടോ ഇത് ഉപയോഗിക്കുന്നില്ലേ രണ്ട് ഹെറമേനികൾ ഉപയോഗിക്കുന്നില്ലേ ലോക മസ്ജിദുകൾ ഉപയോഗിക്കുന്നില്ലേ എന്തെല്ലാം സംവിധാനങ്ങൾ എന്തെല്ലാം സംഗതികൾ കോടിക്കണക്കിന് സംഭവങ്ങളില്ലേ തങ്ങളുടെ കാലത്തില്ലാത്തത് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അടക്കം ഇതിന്റെ വിധി എന്താ റബ്ബ് ഹെറാമാക്കിയത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്താണ് അതിന്റെ അർത്ഥം ഹലാലാണ് അസുല് അത് ഹറാമാണെങ്കിൽ തെളിവ് വേറെ വേണം ഇത് ചെയ്യരുതെന്ന് ആരെങ്കിലും പറഞ്ഞോ امام سيوتي رحمه الله عليه وعمل المولد ليس فيه مخالفه لكتاب ولا سنه مولدك عليك النذل قران وسنه برد ما الله على خاتمه الحفاظ امام سيوتي دانل

അങ്ങനെയല്ലേ പറഞ്ഞത് നബിയെ ഇഷ്ടപ്പെടാൻ നബിയോട് സ്നേഹം കാണാൻ സ്നേഹം കാണിക്കാൻ പിഞ്ചുമക്കൾക്ക് റോഡരികിൽ ജ്യൂസ് വെള്ളം മധുരം ഭക്ഷണം ഇത് വിതരണം ചെയ്ത് മൗലായ ചൊല്ലി സ്വലാത്ത് ചൊല്ലി പോകുന്ന മക്കൾക്ക് ആ പരിപാടിയിൽ സന്തോഷത്തോടെ കൂടുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ അതിനെ എതിർക്കുന്നത് ആ മുഗ്മിനായ മനുഷ്യന് എത്ര കൂലി അള്ള കൊടുക്കും ഇത് മുഗ്മിനീങ്ങളാണ് ചെയ്യുന്നത് ഹബീബിനോട് സ്നേഹം കാണിച്ചതിന്റെ പേരിൽ സ്വർഗം കൊടുക്കുമെന്നല്ലേ അതിൽ ില്ലാതെ ഭക്ഷണം കൊടുക്കുക കള്ള് വിളമ്പി അത് ഹെറാമാൻ ചെയ്യാൻ പാടില്ല പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഭക്ഷണം വിളമ്പി കൊടുത്താൽ എന്തു കൊഴപ്പം നിങ്ങൾ ചെയ്യണ്ടേ വേണ്ട ശുന്നത്തോളം നിർബന്ധമല്ലല്ലോ ചെയ്യേണ്ട ചെയ്യണ്ട ആളുകൾ അത് ചെയ്യുമ്പോ ബിജാച്ച് തുടങ്ങി ബിരാച്ച് തുടങ്ങി കുഫുർ തുടങ്ങി ഷിർക്ക് തുടങ്ങി ഇത് പറയല്ലേ ദയവ് ചെയ്ത് നിങ്ങൾ വീട്ടുപോയിരുന്നോ കടന്നുറങ്ങിക്കോ ഒന്നും മിണ്ട നബിയെ പറ്റി ആർക്കും പറഞ്ഞു കൊടുക്കണ്ട റബീൽ നബലും പറയില്ല അല്ലാത്തപ്പോഴും പറയണ്ട ഒന്നും ചെയ്യണ്ട പക്ഷെ അത് ചെയ്യുന്നവരെ എതിർക്കരുത് ഇത്രേ പറയാനുള്ളൂ നിങ്ങൾ എതിർക്കണ്ട അത്രയേ ഉള്ളൂ ഈ ഉമ്മത്തിനെ വസ്വാസിലാക്കുന്ന നമ്മുടെ ന്യൂ ജനറേഷൻ ന്യൂ ജനറേഷൻ വളരെ റസൂൽ തിങ്കളാഴ്ച ഒരു പറഞ്ഞു ആ റിപ്പോർട്ട് ചെയ്യുന്നത് മുസ്ലിമിൽ കാണാം സുഇല ചോദ്യം എന്തിനാണ് തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത് എന്താ നിബിയെ തിങ്കളാഴ്ചയുടെ പ്രത്യേകത ഞാൻ ജനിച്ച ദിവസമാണത് അതുകൊണ്ട് ആ ദിവസത്തിന് പ്രത്യേകതയുണ്ട് നിബിധങ്ങളുടെ ജനനം സാധാരണ മക്കളുടെ ബർത്ത്ഡേ പോലെയാണോ ബർത്ത്ഡേ വിഷയങ്ങളിൽ അനാചാരങ്ങളും ാത്തതും നടക്കുന്നത് തടയപ്പെടേണ്ട തന്നെയാണ് യാതൊരു സംശയവുമില്ല പക്ഷേ ഹബീബിന്റെ ജന്മം നമ്മുടെ മക്കളുടെ ജന്മത്തോടാണോ നിങ്ങൾ ഉപമിക്കുന്നത് നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ ആണോ ഹബീബിൻറേത് ഞാൻ ജനിച്ച ദിവസമാണത് അതുകൊണ്ട് അന്ന് സുന്നത്ത് നോമ്പെടുക്കൽ പുണ്യമാണ് എന്ന ശരീരത്തിൽ നമുക്ക് നിയമമാക്കി തരുമ്പോൾ തിങ്കളാഴ്ച നോമ്പെടുക്കുന്ന ഓരോ മുകും ഓർക്കണം ഇതെന്റെ ഹബീബ് ജനിച്ച ദിവസമാണ്

മഹാനായ മഹാനായ ഹജർ എന്ന് പറയുന്ന ജലാലുദ്ദീൻ മൗലിദ് ചെയ്യുന്നതും ഹബീബിന്റെ ജന്മ നടന്ന ദിവസവും ആ മാസവും നിപിതങ്ങൾ അനുസ്മരിക്കുന്നതും നിബിധങ്ങളുടെ മധുരകൾ പാടുന്നതും പുണ്യമാണ് എന്ന് ഈ ആലിമീങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എതിർക്കേണ്ടത് ഈ ആലിമീങ്ങളെയാണ് അവർക്കാണ് നിങ്ങൾ മറുപടി പറയേണ്ടത് ഞങ്ങൾക്കല്ല

ും മുസ്ലിമിലും വന്ന സംഭവമാണ് ആചരണത്തിന് തെളിവ് പറയുന്നത് ഇനി അടുത്ത കൊല്ലത്തേക്ക് എടുത്താൽ മതി അടുത്ത കൊല്ലാകുമ്പോ നമ്മുടെ വാട്സപ്പിലൊക്കെ വന്നറയും ഓരോ ചോദ്യങ്ങൾ മഹാനായ ഹാഫി തങ്ങൾ വസ്ലമ തങ്ങളുടെ മൗലി ആചരിക്കാൻ പറ്റുമത് ചെയ്യേണ്ടതാണ് എന്ന് എവിടെ നിന്നാണ് തെളിവെടുത്തത് മാഹൈഹൈൻ

ഏറ്റവും ഏറ്റവും ബുഖാരിയുടെ വിവരണം നൽകുന്നത് ഇബ്നു അസ്കലാനി തങ്ങളാണ് അവർ പറയുന്നു റസൂൽ മദീനയിലേക്ക് വന്നപ്പോൾ ജൂതന്മാർ നോമ്പെടുക്കുന്നത് കണ്ടു മുഹറം മഹറമ്പത്തിനെ തങ്ങൾ ചോദിച്ചു എന്തേ നോമ്പെടുക്കാൻ കാരണം അവർ പറഞ്ഞു ഹാദാ യൗമുൻ ഫിർഔൻ മുക്കിക്കളഞ്ഞ രക്ഷപ്പെടുത്തിയ ദിവസമാണ് ായിട്ട് ഞങ്ങൾ നോമ്പെടുക്കുകയാണ് മഹാനായ ഹാഫിബിൻ ഹജർ തങ്ങൾ അലസ്ഖലാനി ഈ സംഭവത്തെ ആസ്പദമാക്കി വിവരിക്കുകയാണ് അവരാണ് വിവരിച്ചു തരേണ്ടത് അവരാണ് മനസ്സിലാക്കി തരേണ്ടത് ഹദീഫിന്റെ ബുഹാരിയുടെ പരിഭാഷ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് നിയമം ഉണ്ടാക്കാൻ കഴിയില്ല നമ്മൾ ആ മനസ്സിലാക്കുന്നതല്ല നിയമം അത് ആലിമീങ്ങൾ പറയണം പറയട്ടെ അങ്ങനെ വന്നാൽ നമുക്കൊരു നന്മയോ ഒരു അപകടമോ സംഭവിച്ച ദിവസം ആ നന്മക്ക് ഷുഖറായും അള്ളാഹു രക്ഷപ്പെട്ട അപകടത്തിന് അള്ളാഹുവിന് ചെയ്യുന്ന പായ്ശിത്തമായിട്ടും അള്ളാഹുവിന്റെ വിപച്ചുകൾ തടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ നന്ദി പ്രകടനം ഏതെങ്കിലും എല്ലാ ദിവസവും ആ ദിവസം പ്രത്യേകമായി ദിവസം വരുമ്പോൾ ഒരു നന്മ ചെയ്യുന്നത് ഒരു ഉദാഹരണം പറയാ എന്റെ ഒരു സുഹൃത്തുണ്ട് തൃശൂർ ജില്ലക്കാരൻ റഷീദ് എന്നാണ് അവരുടെ പേര് അബുദാബിയിലുണ്ട് ഇപ്പോഴത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല അദ്ദേഹം ഒരു കർച്ചൻ ജോലിക്കാരനാണ് അദ്ദേഹത്തിന്റെ ഉമ്മ ഇപ്പോഴത്ത് മരിച്ചു അനുജം മരിച്ചു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ അദ്ദേഹം ഒരു അനുഭവം പറഞ്ഞു അദ്ദേഹം ലിഫ്റ്റ് ഒരു വീട്ടിൽ കർച്ചൻ്റെ പണിക്ക് ചെന്ന് ദുബൈയിൽ അബുദാബിയിലെ ഒരു വീട്ടിലെ ലിഫ്റ്റിന്റെ ഒരു ഹോൾ ഉണ്ടായിരുന്നു കണ്ടില്ല അറിയാതെ മൂന്നാം നിലയിൽ നിന്ന് ഒരൊറ്റച്ചവിട്ട് ആ ഹാളിലെ ആ ഹോളിലേക്ക് നേരങ്ങ താഴെ വിടും മൂന്ന് നിലയിൽ നിന്ന് താഴേക്ക് ലിഫ്റ്റിന്റെ അദ്ദേഹം പറയാ എന്തോ ഒരു കാവൽ ഞാൻ ആ രണ്ട് വയറിന്റെ ഇടയിൽ തലകുടുങ്ങി എന്റെ ഒരു ഒരു പ്രയാസം ഉണ്ടായില്ല തല പൊട്ടി മരിക്കേണ്ട കേസാണ് അത്രയും അപകടകരമായ സിറ്റുവേഷൻ അദ്ദേഹം അതിന് പകരം എല്ലാ കൊല്ലവും ഒരു മൂരി മൂരത്തിട്ട് ഒരു കാലിയെ അർത്തിട്ട് ജനങ്ങൾക്ക് സ്വതക്കയായി മാംസം വിതരണം ചെയ്യാറുണ്ട് ആ ചെയ്തതിൻ്റെ വിതരണപ്പൊ കഴിഞ്ഞ ആഴ്ച നടന്നു ഈ കൊല്ലത്തിൽ അത് പറഞ്ഞു എനിക്ക് അള്ളാഹു ചെയ്തൊരു ഞാമത്തെ എന്നെ രക്ഷപ്പെടുത്തിയില്ലേ ഞാൻ എല്ലാ അദ്ദേഹം അങ്ങനെ ചെയ്യാണത് അദ്ദേഹം ആ വിഷയം എന്നെ അറിയിച്ചു അർഹരായ ആളുകളെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് അത് നടന്നു ഇപ്പോ കഴിഞ്ഞ ആഴ്ച നടന്നു ഓരോ കൊല്ലവും ഇവർ ഹാജർ തങ്ങൾ താൻ പറ ഒരു സംഭവം നമുക്ക് നടന്നു അതിനെ ആ കൃത്യമായ സമയം വരുമ്പോ അള്ളാഹുവിന് ശുക്ർ ചെയ്തിട്ട് ഒരു നന്മ ചെയ്യൽ ഒരു വിരോധമല്ല ഒരു വിരോധവുമില്ല കരുണയുടെ നബിയായ വലിയൊരു ഉമ്മത്തിനെ എന്താണുള്ളത് ആലിമീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാട് ഒരുപാടുണ്ടാകാം പക്ഷേ ഇത്തരം ആലിമീങ്ങളുടെ പ്രമാണങ്ങൾ ഉണ്ടായതിന്റെ പേരിലാണ് നമ്മൾ അത് ചെയ്യുന്നത് ഇമാം തങ്ങൾ മഹാനായൽ ഷംസുദ്ദീൻ ജൗസി തങ്ങളിൽ നിന്ന് മഹാനവർ കിതാബ് അതിൽ പറയുന്നത് ഇറക്കിയില്ലയോ എല്ലാ തിങ്കളാഴ്ചയും അള്ളാഹു ശിക്ഷയിൽ ഇളവ് നൽകുന്നുണ്ട് അത് എന്ന അടിമസ്ത്രീ ജനിച്ചു ജനിച്ചു നിങ്ങളുടെ അനുജൻ മുഹമ്മദ് എന്ന എന്ന മോൻ നബിയുടെ നബിയെ ഉപദ്രവിച്ച ആളുമായ അബൂലഹബിനോട് അബൂലഹബിന്റെ അടിമയായ അടിമസ്ത്രീയായിരുന്ന സുവൈബ പറഞ്ഞപ്പോൾ അബൂലഹബ് സന്തോഷം കൊണ്ടവരെ സ്വതന്ത്രയാക്കി വിട്ടിട്ടുണ്ട് സ്വതന്ത്രയാക്കി വിട്ടു ആ സന്തോഷം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ ആയ അബൂലഹബ് ജനിച്ച ആ രാത്രിയിൽ ആ പെണ്ണിനെ സ്വതന്ത്രയാക്കി സന്തോഷം കാണിച്ചതിന്റെ പേരിൽ നരകത്തിൽ എല്ലാ തിങ്കളാഴ്ചയും അള്ളാഹു അബൂലഹബിന് ശിക്ഷയിൽ അളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉമ്മത്തിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ പിന്നെ എന്താണ് പോലും അബൂലഹബ് നരകത്തിലാണെന്ന ുംബൂത്തിലാണെന്നു വ്യക്തമായ പ്രഖ്യാപനമാണ് എന്നിട്ട് പോലും നാളെ നരക ശിക്ഷയിൽ നിന്ന് എല്ലാ തിങ്കളാഴ്ചയും ഇളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു സംഭവം പറയട്ടെ സഹാബികളിൽ ഒരാൾ കള്ളു കുടിച്ചതിന്റെ പേരിൽ പല പ്രാവശ്യം നബിയുടെ മുമ്പിൽ വന്ന് അടിവാങ്ങി പോയ ആൾ മദ്യപാനത്തിന് ശിക്ഷ വാങ്ങിയ ആൾ അപ്പോഴാണ് മൂന്നാമത്തെ തവണ ശിക്ഷ വാങ്ങി പോകുമ്പോൾ സദസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞു അള്ളാഹുക്കട്ടെ ഈ മനുഷ്യന് എത്ര തവണയാണ് കള്ളു കുടിച്ച് നിബിയുടെ മുമ്പിൽ കൊണ്ടുവരപ്പെടുന്നത് നിബിധങ്ങൾ ഒന്നും രണ്ടും തവണ ശിക്ഷിച്ചില്ലേ വീണ്ടും കള്ളു കുടിക്കുകയാ എന്ന് ചെയ്തതിന്റെ ാണ് അള്ളാഹുന്റെ റസൂൽ എന്താണ് പറഞ്ഞത് ആണിത് അനൂ ആ മനുഷ്യനെ നിങ്ങൾ നിങ്ങൾക്കരുതേമു ഞാൻ അറിയുന്നത് അവന്റെ റസൂലിനെയും സ്നേഹിക്കുന്ന ആളാണ് പക്ഷേ നബിയോടും ും സ്നേഹമുണ്ട് ആര് പറഞ്ഞു മുഹമ്മദ് അതുകൊണ്ട് അത്രയും പോലും ചെയ്യുന്ന ഈ നന്മക്കല്ലാഹു സ്വർഗം കൊടുക്കുമെന്നാണ് എന്റെ പരീക്ഷയെന്ന് മഹാനായ ഷംസുദ്ദീൻ മഹാനായ ഹാഫർദ്ദീൻ ജോസിഹത്തിന്റെ വളരെ മനോഹരമായ കവിത തന്നെ ഉണ്ട് ഈ വിഷയത്തിൽ സമയത്തിറക്കി കൊണ്ട് ഒഴിവാക്കുകയാണ് ഈ ഉമ്മത്തിന് നൽകിയ നന്മകളും അനുഗ്രഹങ്ങളും നൽകിയ ദിവസങ്ങളെ നിങ്ങൾ ഓർക്കണേ ഓർത്തെടുക്കണേ നബിയെ ഓർമ്മിപ്പിക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹിന്റെ റസൂല് ലോകത്തേക്ക് വന്നതല്ലയോ ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ നന്മ